ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മുടെ ഓണം വരാറായി. അപ്പോൾ ചൊവ്വാഴ്ച അത്തമാണ്. അപ്പോൾ ചൊവ്വാഴ്ച തൊട്ട് നമ്മൾ ഇനി പൂക്കളിട്ട് തുടങ്ങും. അപ്പോൾ ഓണത്തിന്റെ തുടക്കം എന്നുള്ള നിലയിൽ നമ്മൾ വീട് ക്ലീൻ ചെയ്യാൻ പോയിന്ന്. അപ്പോൾ വീട് ആകെ അലങ്കോലായിട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ വീട് ഫുള്ളായിട്ട് പൊടിയൊക്കെ വലിച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പറക്കി സെറ്റ് ആക്കിയിട്ട് വേണം നമുക്ക് ഓണത്തിനെ വരവേൽക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഹൗസ് ക്ലീനിങ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ വാക്വം ക്ലീനർ വെച്ചിട്ടാണ് ഇന്നത്തെ ഫുൾ ക്ലീനിങ് നടക്കുന്നത് കേട്ടോ. മറ്റേ പൊടി അടിക്കലൊന്നും പറ്റില്ല, എനിക്ക് അലർജി ഉണ്ട്. അപ്പോൾ ദേ നമ്മുടെ വാക്വം ക്ലീനർമയാണ് ഇന്ന് ഫുൾ സെറ്റപ്പ്. ആകെ പൊടിയാണ്, ഇപ്പോൾ കുറേ കാലമായി പൊടി വലിച്ചിട്ട്. ഇപ്പൊ ഈ ജനലിൻ്റെ ഇടയിലും ടി വിയുടെ ബാക്കിലൊക്കെ ഭയങ്കര പൊടിയാണ്. അപ്പോൾ അപ്പോൾ ഇത് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വലിച്ചില്ലെങ്കിൽ ആകെ പൊടിയാവും. അപ്പൊ ഇന്നത്തെ പരിപാടി മുഴുവൻ വാക്വം ക്ലീനർ വെച്ചിട്ടാണ്. അപ്പോൾ ഓണത്തിനോട് ബന്ധപ്പെട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാം. അപ്പൊ നമുക്കിത് ഇവിടുന്ന് തുടങ്ങാം. ഇവിടുന്ന് തുടങ്ങാന്ന് പറഞ്ഞാൽ ഇതെന്റെ വർക്ക് റൂമാണ്. ഞാൻ ഇവിടെ നിന്നാണ് വർക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തണേ. അപ്പൊ റൂമൊക്കെ ആകെ അലങ്കോലായിട്ടൊക്കെ കിടക്കണേ. അപ്പൊ ഇതിന്ന് തുടങ്ങാം നമുക്ക്. അപ്പൊ ഇവിടെ തന്നെയാണ് നമ്മൾ വിളക്ക് വെക്കണ കാര്യങ്ങളൊക്കെ നടക്കണേ. വിളക്ക് നമ്മൾ വിളക്ക് വെക്കണൊക്കെ ഇവിടുന്നാണ്. അപ്പൊ ദേ നമുക്കിവിടെ രണ്ട് ആൾക്കാരാണുള്ളത് കേട്ടോ. ഇവിടെ ഒരാളുണ്ട്, അതുപോലെ ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പൊ ഇത് നമ്മുടെ ആദ്യത്തെ കടയായിരുന്നു. അപ്പൊ നമ്മൾ കട നിർത്തിയതിന് ശേഷം ഇപ്പൊ നമ്മൾ വർക്കിട്ട് റൂമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നിന്ന് തൊട്ട് ഒതുക്കൽ ഉറങ്ങാം. ഓക്കെ. അപ്പോൾ ഫസ്റ്റ് ഞാൻ നമ്മുടെ ഐറ്റംസ് എല്ലാം ഒതുക്കിയിട്ട്, അതൊക്കെ വർക്കിൻ്റെ ഐറ്റംസ് ആണ്, അതായത് സർക്യൂട്ട് ബോർഡുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒതുക്കി വെക്കാന്ന് പറഞ്ഞപ്പോൾ ഒരു മണിക്കൂർ നേരത്തെ ഒതുക്കി വെക്കൽ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം അത് പണിയെടുക്കാൻ നേരത്ത് വീണ്ടും അതുപോലെ തന്നെ അവസ്ഥയിലേക്ക് മാറും. അത് കാരണം ഒന്ന് ഒതുക്കി വെക്കണു. പൊടി പൊടി എടുക്കാനുള്ള സെറ്റപ്പിന് മാത്രമാണ് ഞാനത് ഒതുക്കണേ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ആ സാധനങ്ങളെല്ലാം മാറ്റി വെച്ച് നമുക്ക് പൊടി വലിക്കാം. അപ്പോൾ പൊടി എടുത്ത് കളയാന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മുറിയിൽ കയറിയേക്കണേ. കാരണം ഈ മുറിയിൽ അധികം കൂടുതലൊന്നും നമുക്ക് ചെയ്യാനില്ല. അപ്പം ഇനി പൊടി മാത്രം എടുക്കുക എന്നുള്ള ലക്ഷ്യം ഉള്ളൂ. അപ്പൊ ദേ നമ്മൾ ടൂള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പൊടി അടിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് തന്ന ടൂൾ കേട്ടോ, ബ്രഷിന്റെ കൂടെ കിട്ടുന്നത്. ഞാൻ മുമ്പത്തെ വീട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചിട്ട് നമുക്ക് ജനലിന്റെ പൊടിയൊക്കെ അടിക്കാൻ സുഖം. അപ്പോൾ ദേ നമ്മുടെ വാക്വം ക്ലീനർ ഉള്ള കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഇപ്പോൾ പൊടി എങ്ങനെ നമുക്ക് തുടച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഒന്നും നടക്കണ കാര്യമില്ല. അപ്പോൾ നമ്മുടെ വാക്വം ക്ലീനർ ഉള്ളതുകൊണ്ട് നമുക്ക് പണി എളുപ്പമാണ്. നമുക്ക് പൊടി പറക്കില്ല, നമുക്ക് ശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുമില്ല. സാധനം എല്ലാ ഗ്യാപ്പിലും പൊക്കോളും. അതിൻ്റെ ഓരോ സിസ്റ്റം അനുസരിച്ച് എല്ലാ ഗ്യാപ്പിലും പോയി കഴിഞ്ഞാൽ പൊടി ഇങ്ങോട്ട് പോരും. ഇപ്പോൾ ഈ ബ്രഷ് മെയിനായിട്ട് ജനലിൻ്റെ കമ്പിയൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ജനലിൻ്റെ കമ്പി നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ, സുഖമായിട്ട് വലിക്കാം. മറ്റേത് തുണിയിട്ട് തുടയ്ക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. അപ്പോൾ ഇങ്ങനെ ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് ജനലിൻ്റെ ഗുമ്മി, അതൊരു ഫാനിൻ്റെ ലീഫുകൾ, പിന്നെ കയ്യെത്താത്ത ഭാഗത്തൊക്കെ അത് പൊക്കോളും. അപ്പോൾ അത് സുഖമായിട്ട് വലിച്ചെടുക്കാം. അതിന് ബ്രഷും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉരച്ച് വൃത്തിയാക്കി അതിൻ്റെ കൂടുതൽ പൊടി അകത്ത് കയറുകയും ചെയ്യും. അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്.
ഇപ്പോൾ സ്വാമി ഫോട്ടോത്തിൻ്റെ അവിടെ മെയിനായിട്ട് വരുന്നത് ചന്ദനത്തിരി കുത്തണതിൻ്റെ പൊടി കേട്ടോ. ഭയങ്കര ചന്ദനത്തിരി ഭയങ്കര പൊടിയാണ്. നമ്മൾ ഡെയിലി മൂന്നെണ്ണം വെച്ച്, മൂന്നല്ല രാവിലെ ഒന്നും വൈകുന്നേരം മൂന്നെണ്ണം വെച്ച് കുത്തും. അപ്പോൾ അതിൻ്റെ ചന്ദനത്തിൻ്റെ ഭസ്മം ഭയങ്കര ശല്യമാണ്. അപ്പോൾ അത് നമുക്ക് പണ്ടൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഈ പറഞ്ഞ ബ്രഷും കൊണ്ട് എടുക്കുമ്പോൾ ഇത് മൂക്കി കയറും. അപ്പോൾ ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇപ്പോൾ താഴെ നിന്ന് തന്നെ സാധനം ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ വലിച്ചെടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഈ റൂമിൽ ഞാൻ ആകെ ചെയ്യുന്നത് പൊടിയെടുക്കൽ മാത്രമാണ്, വേറെ ഒതുക്കി പറക്കൽ കാര്യമൊന്നും ചെയ്യുന്നില്ല. പൊടി വലിച്ച് വലിക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം അതിൽ കൂടുതലതൊന്നും ചെയ്യാൻ പറ്റില്ല ഇതിനകത്ത്. ഇവിടെ നമുക്ക് ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല കേട്ടോ. കാരണം ഇപ്പം ഇത്ര ഇതൊന്നും അങ്ങനെ ഒതുക്കി പറക്കി അങ്ങനെ വെക്കാൻ പറ്റുന്ന സംഭവമല്ല. അതുകൊണ്ട് പൊടിയൊക്കെ ഇതേ വലിച്ചെടുത്തിട്ടുണ്ട്. ജനൽമത്തെ പൊടിയും എല്ലാ പൊടിയും ഞാൻ വലിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഇത്ര തന്നെ അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ പണിയായുധങ്ങളാണ്, പണി സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ എടുക്കുക എടുത്ത് മാറ്റാൻ തന്നെ എളുപ്പമല്ല. അപ്പോൾ അത് കാരണം ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൂമുകളിലേക്ക് പോവാം. അടുത്ത ഇനി ഹാളാണ്. ഹാളാണ് പൊടിയുടെ മെയിൻ സ്ഥലം. ഓക്കെ, അപ്പോൾ ദേ ഇനി ഹാളിൻ്റെ പരിപാടിയാണ്. ഹാളൊക്കെ കിടക്കണം കേട്ടോ. ആകെ വലിച്ചു വാരിയിട്ടേക്കുക. എല്ലാ സാധനങ്ങളും എടുക്കും, അതിട്ട് തിരിച്ച് കയറ്റും. അത് കാരണം ഒതുക്കലൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ വല്ല വിശേഷമൊക്കെ വരുമ്പോഴാണ് ഒതുക്കല്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ പൊടിയൊന്നും ഇല്ലാന്ന് തോന്നുമെങ്കിലും നല്ല പൊടി അതിനകത്തൊക്കെ ഉണ്ടോ. ഇവിടെ ഇതിൻ്റെ ഈ ഫോട്ടോയുടെ അടിയിലും ഇതിൻ്റെ അടിയിലും പിന്നെ ടി വിയുടെ ബാക്ക് സൈഡിലൊക്കെ ഉണ്ടോ മാറാമ്പലം പിടിച്ചിരിക്കുക. നമ്മൾ പുറമേ നോക്കുമ്പോൾ നല്ല ഭംഗിയാണെങ്കിലും അകഭാഗമൊക്കെ വളരെ മോശമാണ്. അപ്പോൾ ഇനി ഇത് ഇതൊക്കെ ഒന്ന് ഒതുക്കണം. ഇത് ഇത് ഫോട്ടോസിൻ്റെ സൈഡൊക്കെ നോക്കി കണ്ടോ, പൊടി ഇരിക്കണുണ്ടോ? ഇതൊക്കെ നമുക്ക് ആ മറ്റേ പൊടി വലിക്കുന്ന സാധനമുള്ള കാരണം എളുപ്പമാണ് കേട്ടോ വലിക്കാനായിട്ട്. കണ്ടോ, ഇതൊന്നും തുടച്ചെടുത്താൽ പോരില്ല. അത് ഫാൻ കണ്ടോ, ഫാൻ ഞാൻ ഇടയ്ക്ക് വലിച്ചതാ, അത് കാരണം വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഫാനൊക്കെ ഇപ്പോൾ മണ്ണ് പൊതിഞ്ഞിരുന്നാനെ. അപ്പൊ അടുത്ത ഇനി ഹാൾ ഒതുക്കലാണേ. അപ്പോൾ ഹാളിലത്തെ ഒരു ടാസ്ക് പരിപാടിയാണ് നമ്മൾ ഷെൽഫ് ക്ലീനിങ്. പുറമേ നോക്കുമ്പോൾ ഈ പറഞ്ഞ ചെറുതാണെങ്കിലും ഇതിന് കള്ളികൾ കൂടുതലായതുകൊണ്ട് പണി കൂടുതലാണ്. അതായത് ഒരു കള്ളിക്ക് അഞ്ച് മൂല ക്ലീൻ ചെയ്യണം. അത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ എല്ലാം എടുത്ത് മാറ്റിയിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. ഭയങ്കര ഏറ്റവും കൂടുതൽ പൊടി ഇതിൻ്റെ ഉള്ളിലാണ്. അടച്ചിട്ടെങ്കിലും ഇതിനകത്ത് എങ്ങനെ ഇങ്ങനെ പൊടി കയറണമെന്നൊരു പിടുത്തമില്ല. അപ്പോൾ അത് ഞാൻ അടുത്ത പരിപാടി. അപ്പോൾ ഓരോന്നോരോന്ന് ഓരോ കള്ളി എടുത്ത് ക്ലീൻ ചെയ്ത് തുടച്ചിട്ടിട്ട് അടുത്ത കള്ളി ക്ലീൻ ചെയ്യാം.
നമ്മുടെ ഹാളിലെ ഒരു സെൽഫിന്റെ പണി കഴിഞ്ഞു കേട്ടോ. സെൽഫ് വൃത്തിയാക്കലാണ് ഏറ്റവും ടാസ്ക് പണി. കാണുമ്പോൾ ചെറുതാണെങ്കിലും കള്ളികളുടെ ഉള്ളിലൂടെയൊക്കെ കൈയിട്ട് വേണം ഇത് വൃത്തിയാക്കാനായിട്ട്. നമ്മളിത് സൂപ്പർ ആക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ പൊടിയൊക്കെ വലിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓണം കഴിഞ്ഞിട്ട് സെൽഫ് തുറക്കുള്ളൂ, അല്ലെങ്കിൽ ഇനിയും പൊടിയാവും. അപ്പോൾ അതേ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഇനി ടി വിയുടെ സൈഡാണ്. അപ്പോൾ നമുക്ക് മോൾ ഭാഗം തൊട്ട് താഴെ വരെ മാറാമ്പലുണ്ട്. അതും ടി വിയുടെ ബാക്ക് സൈഡാണ് ഭയങ്കരമായിട്ട് അലമ്പായിരിക്കണേ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ ടി വിയുടെ ബാക്ക് സൈഡൊക്കെ ഏകദേശം ഇതുപോലെ ഇരിക്കുക. അപ്പോൾ ഇത് നോക്കിയാൽ എൻ്റെ ടി വിയുടെ ബാക്ക് ഉണ്ടോ? ഇതിപ്പോൾ വലിയ ട്വിസ്റ്റ് അടിച്ച് വലിക്കാനൊന്നും പറ്റില്ല, എന്നാലും പരമാവധി വലിച്ചെടുക്കാം കണ്ടോ. അപ്പോൾ അടുത്തത് T V cleaning. Okay, next task ഇനി അടുത്ത സെൽഫ്, നമ്മുടെ ഫാൻസി ഷെൽഫ്. ഇതിലും അത്യാവശ്യം പൊടിയുണ്ട്. ഇത് നമ്മൾ തുറക്കാത്തതായിട്ട് പോലും ഇതിനകത്ത് ഭയങ്കര പൊടിയാണ്. ഇത് കിടക്കുന്നതും ആകെ അലങ്കോലപ്പെട്ടാണ് കണ്ടോ. ഇത് ഇതൊക്കെ സെറ്റാക്കി എടുക്കണം. എൻ്റെ മോള് ഇതിൻ്റെ ഇടയിൽ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ഇജ്ജോ ഒരു ഹായ് പറഞ്ഞേ, ഹായ്. ആ അപ്പൊ ഞങ്ങളൊക്കെ വലിച്ച് വാരി തള്ളിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ അടിച്ചൊതുക്കിയിട്ട് വേണം മോളിൽ കയറ്റണമെങ്കിൽ. കണ്ടില്ലേ? Hello hello. അപ്പൊ നമുക്കിനി സെൽഫിനെ പൊളിച്ചിറക്കാം. ഓക്കെ, നമുക്ക് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യണത് ഇങ്ങനെ ഹൈറ്റുള്ള സ്ഥലത്ത് ക്ലീൻ ചെയ്യാനായിട്ട്. നമുക്ക് മുകളിൽ കയറോ അല്ലെങ്കിൽ അഴിച്ചെടുക്കൊന്നും വേണ്ട, അത് പിടിച്ചിട്ട് നമുക്കിത് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ എല്ലാ പൊടിയും പോരും. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലെ സെൽഫ്, അതായത് ഫർണിച്ചർ. നമ്മളെപ്പോഴും ഫ്രണ്ടിലെ ഭാഗം മാത്രം അടിച്ച് ക്ലീൻ ചെയ്യും. ഇതിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിൽ മാറാമ്പലയുടെ ഒരു ശൃംഖലയാണ്. ഇപ്പം ഞാൻ തുറന്ന് ബാക്ക് സൈഡ് നോക്കിയപ്പോൾ നമ്മുടെ ഫർണിച്ചറിൻ്റെ പുറകിൽ ഇഷ്ടംപോലെ മാറാമ്പലയുണ്ട്. ഫർണിച്ചറിൻ്റെ അതുപോലെ തന്നെ കസേരയുടെയും.
അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഇത് ഈ സാധനം വെച്ച് തന്നെ ക്ലീൻ ചെയ്യാം. ഇത് വന്നതിന് ശേഷം നമുക്ക് പണി എളുപ്പമായിട്ടാണ്. സംഭവം ഒറ്റ മിനിറ്റും കൊണ്ട് പരിപാടി. വലിയ ഇത് മുഴുവൻ തുടച്ചെടുക്കണം, പിന്നെ അത് നനക്കുന്ന അടിച്ചു വാരണം. ഇതുള്ളതുകൊണ്ട് ഫുൾ പൊടി പോരും, മൊത്തത്തിലുള്ള പൊടി ഇരുന്ന് പോരും. തുണിയുമൊക്കെ പിടിച്ചിരിക്കുന്ന പൊടിയൊക്കെ ഇതുകൊണ്ട് സുഖമായിട്ട് വലിച്ചെടുക്കാം. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ. ഇനി ഇതിൻ്റെ തന്നെ രണ്ട് ചെയറും ഉണ്ട്. ചെയർ ഇതിനൊക്കെ വലിയ പ്രശ്നത്തിലാണ്. അപ്പോൾ ദേ നമ്മളിങ്ങനെ ആക്കുമ്പോൾ ഈ തുണിയുമ്മ പൊടിച്ചിരിക്കുന്ന പൊടി സുഖമായിട്ട് കൂരി പോരും. അതാണ് ഇതിൻ്റെ മെയിൻ ഗുണം. നെക്സ്റ്റ് ഇനി ജനൽ, ഹാളിലത്തെ ജനലുകൾ, അതുപോലെ റൂമിലത്തെ ജനലുകൾ. ജനലടിക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജനൽ നമുക്ക് സുഖമായിട്ട് ഇത് വെച്ച് യൂസ് ചെയ്താൽ വലിച്ചു കളയാം. അതായത് കർട്ടനുമുള്ള പൊടിയും അതുപോലെ തന്നെ ജനലിൻ്റെ അഴികളുള്ള പൊടിയൊക്കെ സുഖമായിട്ട് ഇതുകൊണ്ട് വലിച്ചു കളയാം, ഇങ്ങനെ പറക്കൂല. അപ്പോൾ നിങ്ങളും വാക്വം ക്ലീനർ ഒന്നും മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി പരമാവധി എളുപ്പമാക്കി എടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ താഴെ നിൽക്കുക, താഴെ നിന്നിട്ട് ഇങ്ങനെ പതിയെ ഓടിച്ചാൽ മതി, പൊടി അതിനകത്ത് കയറിക്കോളും. മറ്റേ നമ്മൾ അടിക്കാൻ പോയി കഴിഞ്ഞാൽ പൊടി മുഴുവൻ പറക്കും, പിന്നെ തുമ്മലായി ചീറ്റിലായി. ഇപ്പം ഇതും കൊണ്ട് യൂസ് ചെയ്യുമ്പോൾ സീനില്ല, നമുക്ക് സീലിംഗ് വരെ താഴെ നിന്ന് എത്തും കേട്ടോ. അത്ര ഹൈറ്റിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഫാൻ ക്ലീൻ ചെയ്യാനാണെങ്കിൽ നമുക്ക് താഴെ നിന്നിട്ടാണെങ്കിൽ ക്ലീൻ ചെയ്യാം. അപ്പോൾ ഓണത്തിനുള്ള ക്ലീനിങ് ആണ്. ഇനി നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോണത് ക്രിസ്മസിനായിരിക്കും. അപ്പോൾ അതുവരെയുള്ള പൊടി ഇങ്ങനെ കിടക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ക്ലീനിങ് നടക്കുന്നത് കേട്ടോ. അടുത്തിനി പൊടിയുടെ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോണി റൂമിൻ്റെ അടിഭാഗമാണ്. സകല സാധനം എല്ലാവരും അവിടെ കൊണ്ട് തട്ടുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളിത് കോണിയുടെ അടിയിൽ ഞാൻ വെച്ചേക്കുന്നത് നമ്മുടെ വർക്കായി ബന്ധപ്പെട്ട സാധനങ്ങളാട്ടോ. അതൊക്കെ സർക്യൂട്ട് ബോർഡുകളാണ് പൊതിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലതുപോലെ പൊടി കയറുന്നുണ്ട്. കാരണം നമ്മൾ അടിച്ചു വാരുമ്പോഴൊക്കെ ഈ പൊടി പറന്നതിൻ്റെ അകത്ത് പോകും. അതിനധികം കൈ കൊണ്ട് ഏറ്റവും കൂടുതൽ പൊടി ഉണ്ടാകുന്നത് ഈ താഴെയാണ്. എല്ലാവരുടെ വീട്ടിലും കോണിയുടെ അടിയിലായിരിക്കും പൊടിയും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ്, കോണിയുടെ അടിയിലാണ് പൊടിയുടെ ശല്യം കൂടുതൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ പറഞ്ഞ ചൂലിടാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യാൻ ഇതുകൊണ്ട് വളരെ ഉപകാരമാണ്. അടുത്തത് കിച്ചൺ. നെക്സ്റ്റ് കിച്ചണിലാണ് പരിപാടി. കിച്ചണും ആകെ അലമ്പായിട്ടൊക്കെ കിടക്കണേ നോക്കിയേ. ഇപ്പം കിച്ചൺ ഇനി മെനക്കാക്കി എടുക്കണം. കിച്ചൺ ഒരുപാട് ഡിസ്റ്റടിക്കുന്നൊന്നുമില്ല, ഒന്ന് തുടച്ച് വൃത്തിയാക്കി പൊടിയൊക്കെ എടുത്തിടുക.
അപ്പോൾ കിച്ചണിൽ പൊതുവെ പൊടി കുറവാണ്. പൊടി കുറവെന്നില്ല, പൊടി ഇല്ല. കിച്ചണിൽ മുഴുവൻ നമുക്കിങ്ങനെ ഈ വേപ്പറിൻ്റെ പാടുകളാണ്, അതായത് നീരാവിയുടെ, അത് സാധനം നമ്മൾ ഈ പാചക സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുള്ള ആവി പറന്നിട്ട് ഈ ഗ്ലാസ്സുമ്മ മുഴുവൻ ഇതിൻ്റെ ഷെയ്ഡ് വരും. അപ്പോൾ ഇതൊക്കെ തുടയ്ക്കലാണ് ചെയ്യുന്നുള്ളൂ. ഇവിടെ പൊടി ശല്യം കുറവാണ്, കാരണം കിച്ചൺ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണല്ലോ. അതുകൊണ്ട് എന്നും തുടങ്ങാറിലൊക്കെ ഉള്ളതുകൊണ്ട് പൊടിയില്ല. പകരം ഇതുപോലത്തെ വേപ്പർ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇടയ്ക്ക് തുടച്ച് കൊടുത്തില്ലെങ്കിൽ ഗ്ലാസ്സൊക്കെ മങ്ങിപ്പോവും. അപ്പോൾ ഇവിടെ തുടയ്ക്കലാണ്. പിന്നെ പൊടിയുള്ളത് മാറാമ്പലിയാണ്. നമ്മൾ മാറാമ്പല കുറച്ച് വലിക്കാനുണ്ട്, അപ്പോൾ അതുകൂടെ വലിക്കാം. നമ്മുടെ താഴത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി മുകളിലത്തെ റൂമാണ്. മുകളിലത്തെ റൂം ഞാൻ ഒരിക്കൽ വലി പൊടിയൊക്കെ വലിച്ചത്, അതിന് അധികം ഇല്ല. അപ്പം ഞങ്ങളുടെ മുറി ഒന്ന് വലിക്കേ വേണ്ടു. അപ്പോൾ ഈ റൂമൊക്കെ ഞാൻ എടുത്തു. നമ്മുടെ ഹാളാണ്. അപ്പോൾ ദേ നമ്മുടെ തുണികൾ ഇട്ട് വെച്ചേക്കണാണെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ ഹാളിപ്പോൾ തുണി ഇടുന്നൊരു സ്ഥലമായി മാറിയേക്കാണ്. അപ്പം നമുക്ക് നമ്മുടെ മുറി ഒന്ന് അറേഞ്ച് ചെയ്യണം. ഞാൻ പൊടി കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വലിച്ചതാ. നമുക്കിവിടെ പെയിൻറ്റ് പൊളിഞ്ഞു പോകുന്നുണ്ട്. നമുക്കിവിടെ ഈർപ്പം തട്ടണ കാരണം കണ്ടോ, എ സിയുടെ തണുപ്പ് കൊണ്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പെയിൻറ്റ് പൊടി വലിച്ചാലും കുഴപ്പമില്ല. ഇനി ഇതൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കിയാൽ ഞങ്ങളുടെ ഓണത്തിൻ്റെ അവസാനത്തെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ ദേ നമ്മുടെ ഓണത്തിൻ്റെ വീട് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞത് വീട് ദേ സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം പണിയെടുത്തു കേട്ടോ. അപ്പോൾ പതിനേഴ് മിനിറ്റ് വീഡിയോ ഉള്ളെങ്കിലും ഞാൻ അത്യാവശ്യം പണിക്കൂർ മണിക്കൂറോളം പണിയെടുത്തിട്ടാണ് ഇത് അങ്ങനെ ആക്കിയത്. അപ്പോൾ അതേ ഇനി ഒരു അഞ്ചാറ് മാസത്തേക്ക് ഇനി പേടിക്കാനില്ല. സകല സ്ഥലത്തെയും പൊടി നമ്മൾ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും തുടയ്ക്കണം അത് രാത്രി. അപ്പോൾ അതേ നമ്മളത് പൊടി ആകെ പൊടി പിടിച്ച സ്ഥലം ദേ ക്ലീൻ ആക്കി ഇതിൽ ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. എന്നൊക്കെ ഇത്രയേ ഉള്ളൂ.